അജ്മാൻ എമിറേറ്റിന്റെ വളർച്ച അടയാളപ്പെടുത്തി ഗൾഫ് മാധ്യമം അജ്മാൻ കോൾസ്. അരനൂറ്റാണ്ട് കാലത്തിനിടയിൽ അജ്മാൻ കൈവരിച്ച നേട്ടങ്ങളെ ആഘോഷമാക്കിയ ചടങ്ങിൽ നിരവധി ബിസിനസ് പ്രമുഖർ പങ്കെടുത്തു.
അജ്മാൻ കൈവരിച്ച നേട്ടങ്ങളെ ആഘോഷിക്കുന്നതിനൊപ്പം അതിന് കരുത്തു പകർന്ന ബിസിനസ് സമൂഹത്തെ ആദരിക്കുന്നത് കൂടിയായിരുന്നു ഗൾഫ് മാധ്യമം സംഘടിപ്പിച്ച Ajman calls. Ajman chamber vice chairman Sheikh Sultan bin Saqr Al Nuaimi പരിപാടി ഉദ്ഘാടനം ചെയ്തു. അജ്മാൻ പോലീസ് മുൻ മേധാവിയും രാജകുടുംബാംഗവുമായ ഷെയ്ഖ് മുഹമ്മദ് സയ്യിദ് അൽ നുയേമി ഉൾപ്പെടെ നിരവധി പ്രമുഖരാണ് ചടങ്ങിൽ അതിഥികളായെത്തിയത്. സംരംഭത്തിന്റെ ഭാഗമായി ഗൾഫ് മാധ്യമം പുറത്തിറക്കിയ അജ്മാൻ കോൾസ് പ്രത്യേക സുവനീർ പ്രകാശനവും നടന്നു.
ഗൾഫ് മാധ്യമം നടത്തുന്ന ഏറ്റവും വലിയ ബിസിനസ്സുകാർക്ക് വേണ്ടി നടത്തുന്ന ഒരു പ്രോഗ്രാമായിരുന്നു അജ്മാൻ കോൾസ്. അജ്മാൻ കോൾസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുടക്കമാണ്. ഇതിവിടെ തീരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രോഗ്രാംസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനുശേഷം അജ്മാനിൽ തന്നെ വിവിധ സ്വഭാവത്തിലുള്ള പരിപാടികളുമായിട്ട് ഗൾഫ് മാധ്യമം തിരിച്ചു വരികയാണ്. അപ്പോൾ ഈ അജ്മാൻ കോൾസ് ശരിക്കും പറഞ്ഞൊരു വലിയ ഒരു ആഘോഷ പരിപാടികളുടെ, ബിസിനസ്സുകളുടെ സാധ്യതകൾ പരിശോധിക്കുന്ന ഒരുപാട് സാധ്യതകളുടെ തുടക്കമാണ് അജ്മാൻ കോൾസ്.
അജ്മാന്റെ വികസന യാത്രയിൽ പിന്തുണയും കരുത്തും പകർന്ന പ്രവാസികളായ ബിസിനസ് പ്രമുഖർ ചടങ്ങിൽ ആദരമേറ്റുവാങ്ങി. ഒപ്പം മെന്റലിസ്റ്റ് ആദിയുടെ പ്രകടനവും സംഗീത പരിപാടികളും ചടങ്ങിന് മാറ്റേകി. ഗൾഫ് മാധ്യമം മിഡിൽ ഈസ്റ്റ് ഓപ്പറേഷൻസ് മേധാവി മുഹമ്മദ് സലീം അമ്പലൻ, മാധ്യമം business solutions global head Muhammad Rafeeq തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Media one, Ajman.